മലയാളത്തിന്റെ പ്രിയപ്പെട്ട MTക്ക് വിട നൽകാൻ കേരളം. കോഴിക്കോട് കൊട്ടാരം റോഡിലെ വസതിയായ സിതാരയിൽ 4 മണിവരെ അന്തിമോപചാരം അർപ്പിക്കാം. 5 മണിക്ക് മാവൂർ റോഡ് ശ്മശാനത്തിലാണ് സംസ്കാരം. MTയുടെ ആഗ്രഹപ്രകാരം പൊതുദർശനമില്ലാതെയാണ് അവസാന യാത്ര. മോഹൻലാൽ, മന്ത്രി AK Saseendran, Panakkad Sadiq Ali Shihab Thangal തുടങ്ങിയവർ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. MTയുടെ സ്നേഹം വേണ്ടുവോളം അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായെന്ന് മോഹൻലാൽ അനുസ്മരിച്ചു.
ഒന്ന് രണ്ട് ദിവസം അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൽ എനിക്ക് അഭിനയിക്കാൻ സാധിച്ചു. അമൃതംഗമയ എന്ന ചിത്രത്തിൽ വളരെയധികം ഒരുപാട് എന്താണ് പ്രാവശ്യം കാണുന്നില്ലായിരുന്നെങ്കിലും വളരെയധികം സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആൾക്കാരായിരുന്നു. ഏറ്റവും അവസാനമായിട്ട് ഞാൻ ചെയ്തിരിക്കുന്ന ഓളവും തീരവും എന്നുള്ള ചിത്രമാണ്. അപ്പം ആ സെറ്റിൽ അദ്ദേഹത്തിന് വരികയും ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തു. എൻ്റെ നാടകങ്ങൾ കാണാനായിട്ട് അദ്ദേഹം ബോംബെയിൽ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ സംസ്കൃത നാടകങ്ങൾ കാണാനായിട്ട് കാലിക്കറ്റ് വരുമ്പോൾ ചിലപ്പോൾ കാണുമായിരുന്നു. ഞാൻ ബിബി മറൈൻസ് ബാബുച്ചായൻ്റെ വീട്ടിൽ വെച്ചിട്ട് അദ്ദേഹമായിട്ട് കാണുമായിരുന്നു. പിന്നെ ഞാൻ എന്താ പറയാനാണ്, മലയാളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സാഹിത്യകാരൻ, ഒരു ചലച്ചിത്രകാരൻ, അദ്ദേഹത്തിൻ്റെ തൂലികയിലൂടെ സൃഷ്ടിച്ചെടുത്ത ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അഭിനയിക്കാൻ സാധിച്ച ഒരാളാണ്.
MTയെ അനുസ്മരിക്കുകയാണ്, ഓർത്തെടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളായ പ്രിയപ്പെട്ട താരങ്ങൾ ഹൃദയത്തിൽ ഒരിടം കിട്ടിയതാണ് തൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്നാണ് മമ്മൂട്ടി തൻ്റെ FB പോസ്റ്റിൽ കുറിച്ചത്. അദ്ദേഹവും അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ടേക്കെത്തും എന്നുള്ളതാണ്. മലയാളത്തെ ലോകത്തിൻ്റെ നെറുകിലെത്തിച്ച മഹാപ്രതിഭ എന്ന് മുഖ്യമന്ത്രി അനുസ്മരിച്ചു. MT യാണ് മമ്മൂട്ടിയെ കണ്ടെത്തിയതെന്ന് ചിലരെങ്കിലും പറയാറുണ്ട് എന്ന് അദ്ദേഹം മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. 4-5 മാസം മുൻപ് എറണാകുളത്തെ ഒരു പരിപാടിക്കിടെ കാലിടറിയ അദ്ദേഹത്തെ പിടിക്കാൻ ഞാഞ്ഞ എൻ്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യൻ്റെ മകനാണ് ഞാനെന്ന് എനിക്ക് തോന്നിയെന്നാണ് മമ്മൂട്ടി അനുസ്മരിച്ചത്. മോഹൻലാൽ അല്പം മുമ്പാണ് കൊച്ചിയിൽ നിന്ന് കോഴിക്കോടെത്തി സംവിധായകൻ രാജീവ് കുമാറിനൊപ്പം അവിടെ എത്തി MTയെ അവസാനമായി കണ്ട് മടങ്ങിയത്. അത്രത്തോളം ആത്മബന്ധമായിരുന്നു മോഹൻലാലും മമ്മൂട്ടിയും MTയുമൊക്കെ. നമ്മൾ ഈയിടെ ഒരു ചടങ്ങിൽ അത് കണ്ടതാണ്. ഇരുവശത്തും മഹാനടന്മാരും നടുക്ക് മലയാളത്തിൻ്റെ മഹാസുഹൃതമായ MTയും ഇരിക്കുന്നത്. ആ വാത്സല്യം വേണ്ടുവോളം അനുഭവിച്ച നടന്മാരാണ്. നിരവധി അനവധി കഥാപാത്രങ്ങൾ, MTയുടെ കഥാപാത്രങ്ങൾ വെള്ളിത്തിരയിൽ പകർന്നാടിയ മഹാനായ നടന്മാരാണ്. അവർ അതീവ ദുഃഖത്തിലാണ്. അവരുടെയൊക്കെ ഓർമ്മകൾ എന്നുള്ളതാണ്. CV Anumod അവിടെ MTയുടെ വസതിയിലുണ്ട്. വൈകുന്നേരം വരെയാണ് പൊതുദർശനം ഉണ്ടാവുക. സിതാര എന്ന MTയുടെ വസതി അത് അവസാനമായി അദ്ദേഹത്തെ യാത്രയയക്കാനായി ഒരുങ്ങുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അനുമോദ്, ഇന്നലെ രാത്രിയാണ് അന്ത്യം സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില എത്രയോ ദിവസങ്ങളിലായി വഷളായിരുന്നു. പക്ഷേ അപ്പോഴും ചില പ്രതീക്ഷകളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. മരുന്നുകളോട് പ്രതികരിക്കുന്നു, ചില വ്യത്യാസങ്ങളുണ്ട്, ചില മാറ്റങ്ങളുണ്ട് എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ അത് യാഥാർത്ഥ്യമായി, ആ മരണം അത് യാഥാർത്ഥ്യമായി എന്നുള്ളതാണ്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ? പൊതുദർശനം ഇല്ല എന്ന് അറിയാം, മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്?
രഞ്ജിത്ത്, ദിവസങ്ങൾ നീണ്ട പോരാട്ടമായിരുന്നു മരണവുമായി MT നടത്തിയത്. 1976 അദ്ദേഹം മരണത്തെ മുഖാമുഖം കണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയതിൻ്റെ ഒരു തനിയാവർത്തനമുണ്ടാകുമെന്ന പ്രതീക്ഷയായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ ആ എല്ലാ പ്രതീക്ഷകളെയും അസ്ഥാനത്താക്കി പ്രതീക്ഷകൾക്കൊക്കെ വിരാമമിട്ട് അദ്ദേഹം ഇന്നലെ രാത്രി 10 മണിയോടെ വിട പറഞ്ഞു. ഹൃദയസ്തംഭനമാണ് മരണത്തിലേക്ക് നയിച്ചത്. MTയെ പോലെ മറ്റൊരാൾ ഇനി ഉണ്ടാവുകയില്ല. നൂറ്റാണ്ടുകൾക്കൊടുവിൽ മാത്രം സംഭവിക്കുന്ന ഒരു മഹാത്ഭുതമാണ് MT എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം അദ്ദേഹത്തെ ഏത് മേഖലയിൽ ഏത് കള്ളിയിൽ ഉൾപ്പെടുത്തി വിശദീകരിക്കണമെന്ന് നമുക്കാർക്കും പറയാനാകില്ല. സാഹിത്യകാരൻ എന്ന രീതിയിലാകട്ടെ, പത്രാധിപർ, പത്രപ്രവർത്തകൻ, അതുപോലെ തന്നെ പ്രാസംഗികൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, അങ്ങനെ അദ്ദേഹം തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു മാന്ത്രികനായ കലാകാരനാണ്. അതുകൊണ്ട് തന്നെ സാഹിത്യ സാംസ്കാരിക ലോകത്ത് അദ്ദേഹത്തിൻ്റെ സ്ഥാനം അത് മറ്റൊരാൾക്ക് ഒരിക്കലും പകരം അലങ്കരിക്കാൻ കഴിയുന്നതല്ല. അത്രമാത്രം വേറിട്ടതാണ്, അത്രമാത്രം അനന്യമാണ് MT എന്ന രണ്ടക്ഷരം മലയാളത്തിന് സമ്മാനിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ സിത്താരയിൽ നിൽക്കുമ്പോൾ ഇവിടേക്കുള്ള വഴികളെല്ലാം തന്നെ പോലീസിൻ്റെ നിയന്ത്രണത്തിലാണ്. കാരണം പുലർച്ചെ മുതൽ തന്നെ ആളുകൾ ഇവിടേക്ക് എത്തിത്തുടങ്ങുന്നുണ്ട്. നേരത്തെ 4 മണിക്ക് ശേഷം മോഹൻലാൽ അടക്കമുള്ളവർ, മോഹൻലാലും TK Rajeev Kumar അടക്കമുള്ളവർ ഇവിടെ MTയുടെ വസതിയിലെത്തി അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിച്ച് മടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. 9 മണിയോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹവും ഇവിടേക്ക് എത്തുമെന്നാണ് അറിയുന്നത്. അതുപോലെ സാഹിത്യലോകത്തിലെ നിരവധി പ്രമുഖർ, നമുക്ക് പേരെടുത്ത് പറയുക എന്നുള്ളത് ഈ ഒരു ഘട്ടത്തിൽ അസാധ്യമായ ഒന്നാണ്. കാരണം MT എന്ന സാഹിത്യലോകത്തെ കുലപതിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ അത് ആരെല്ലാം എത്തുമെന്ന കാര്യത്തിൽ നമുക്ക് ഒരു തരത്തിലുള്ള വിശദീകരണങ്ങളോ മുൻവിധികളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ആരാണ് അദ്ദേഹത്തെ അന്ത്യാഞ്ജലി അർപ്പിക്കാതിരിക്കാൻ ആർക്കാണ് കഴിയാതിരിക്കുക? അതുകൊണ്ട് സ്വാഭാവികമായിട്ടും മലയാളത്തിൻ്റെ സാഹിത്യ ലോകത്തും സാംസ്കാരിക ലോകത്തും ചലച്ചിത്ര ലോകത്തും ഒക്കെയുള്ള പ്രമുഖരും സാധാരണക്കാരുമൊക്കെ ഇനിയുള്ള മണിക്കൂറുകളിൽ ഇവിടെ എത്തി അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിച്ച് മടങ്ങുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. എം.ടിയുടെ ജീവിതം അത് മറ്റുള്ളവരെ തികച്ചും ഒരു സാഹിത്യകാരൻ എന്ന നിലയിൽ ഇത്രമാത്രം സ്വാധീനിക്കുന്നതാണ് എന്ന് നമുക്ക് പറഞ്ഞ് ഒരാൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ കഴിയില്ല. കാരണം അത്രമാത്രം വേറിട്ട ഒരു സാഹിത്യ ജീവിതമായിരുന്നു എം.ടിയുടെ. നിളയുടെ കഥാകാരൻ എന്നതിനപ്പുറം വിശ്വസാഹിത്യത്തിലെ പലരുടെയും ആരാധകനായിട്ടും അവരുടെ സ്വാധീനം രചനകളിൽ അദ്ദേഹത്തിൻ്റെ പല രചനകളും അദ്ദേഹം തന്നെ പങ്കുവയ്ക്കുന്ന തരത്തിലേക്കുള്ള വിശ്വസാഹിത്യ കൃതികളിലേക്ക് അദ്ദേഹം മാറുകയൊക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക കള്ളിയിൽ അദ്ദേഹത്തെ ഒരിക്കലും നമുക്ക് ഒതുക്കുവാനാകില്ല. അദ്ദേഹത്തിൻ്റെ കഥകളിലൂടെ ഒരു കാലഘട്ടം മുഴുവൻ ഇവിടെ ഒരു ചരിത്രമായി അനാവരണം ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാകുന്നത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം വിവരിച്ചിരുന്നത് അത് ആ ഒരു സമയത്തുണ്ടായിരുന്ന രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പശ്ചാത്തലങ്ങളെ കൂടിയാണ്. മാറി വരുന്ന കാലത്തെ അടയാളപ്പെടുത്തുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ അക്ഷരങ്ങളിലൂടെ എന്ന് നമുക്ക് നിസ്സംശയം പറയാനാകും. അത് അദ്ദേഹത്തിൻ്റെ നാലുകെട്ടിലാകട്ടെ, അസുരവിത്തിലാകട്ടെ, അതിനൊക്കെ ഓരോ കാലഘട്ടത്തിൻ്റെ അടയാളപ്പെടുത്തലായിട്ട് വേണം നമുക്ക് വിലയിരുത്തുവാൻ. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഓരോ കൃതികളിലും അദ്ദേഹം വേറിട്ട ഓരോ ശൈലികളാണ് സ്വീകരിച്ചിരുന്നത്. രണ്ടാമൂഴവും മഞ്ഞും അതുപോലെ നാലുകെട്ടുമൊക്കെ ഒരേ തൂലികയിൽ നിന്നാണ് പിറന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ അനന്യമായി നിൽക്കുന്ന രചനകളാണ്. അതിലെ ഓരോ കഥാപാത്രവും അതിലോരോ സാഹചര്യങ്ങളും അതിലോരോ ഭാഷാപരമായിട്ടുള്ള പ്രയോഗങ്ങളും എല്ലാം ആവട്ടെ, ഇതൊക്കെ തികച്ചും ഒന്നിനൊന്നോട് ചേർത്ത് നിൽക്കാൻ കഴിയാത്ത രീതിയിൽ വേറിട്ട് നിൽക്കുന്ന കലാസൃഷ്ടികളായി അദ്ദേഹം മാറ്റി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഓരോ കഥ, ഓരോ നോവലിലും ഓരോ കഥയിലും അദ്ദേഹം പങ്കുവയ്ക്കുന്ന ആ വികാരം അല്ലെങ്കിൽ അതിൽ അദ്ദേഹം വിവരിക്കുന്നതെല്ലാം തന്നെ ഒറ്റപ്പെട്ടു പോയവരുടെ ജീവിതത്തിൻ്റെ വ്യഥകളും സമൂഹത്തിൻ്റെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ജീവിതങ്ങളുടെ ഒരു ചിത്രവുമൊക്കെയാണ്. ഇതൊക്കെ കാലഘട്ടങ്ങൾക്കിപ്പുറത്തും വായിക്കുന്നവർക്ക് അത് അവരുടേത് ഒരു അനുഭവമാണെന്ന് തോന്നുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആ രചനാവൈഭവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു കാര്യം. അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തിനപ്പുറം നമുക്ക് അദ്ദേഹം ഒരു സിനിമാ പ്രവർത്തകൻ അല്ലെങ്കിൽ ചലച്ചിത്രകാരൻ എന്ന നിലയിലും അടയാളപ്പെടുത്താൻ കഴിയുന്ന ഒരുപാട് മറ്റൊരാൾക്ക് ഒരിക്കലും സാധിക്കാത്ത തരത്തിൽ അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര ജീവിതവും അദ്ദേഹം അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എത്രയെത്ര സിനിമകൾ മറ്റൊരാളെ ഒരു ഈ തിരക്കഥകളുടെ ഇത്രമാത്രം സൂക്ഷ്മത, അതേപോലെ മൂർച്ച, അതേപോലെ അദ്ദേഹത്തിൻ്റെ ശൈലി, ഇതൊക്കെ MT എന്ന രണ്ടക്ഷരത്തിൽ മലയാള ചലച്ചിത്ര ലോകം ഒതുങ്ങുന്ന ഒരു സാഹചര്യമാണ്, കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.